മഴയത്ത് തണുത്ത് വീട്ടിലിരിക്കുമ്പോൾ നല്ല വിശപ്പ്. പിന്നെ ഒന്നും നോക്കിയില്ല, കൂട്ടുകാരനെ കൂട്ടിക്കൊണ്ട് ഹോട്ടലിലേക്ക് ഇറങ്ങി. ഇതിവിടെ ഞങ്ങളുടെ ടൗണിൽ തന്നെ ഏണിയാടിലുള്ള ഹോട്ടലാണ്. നല്ല വിശപ്പായിരുന്നു, പിന്നെ ഒന്നും നോക്കിയില്ല. നല്ല തണുത്ത മഴയത്ത് നല്ല ചൂട് പൊറോട്ടയും നല്ല പാർട്സ് കറി, ഗ്രേവി, ചായ. ഇവിടുത്തെ പൊറോട്ടയ്ക്കും ഗ്രേവിക്കും ഒരു പ്രത്യേക സ്വാദാണ്. നല്ല ചൂട് പൊറോട്ടയിൽ ഒരു കഷ്ണം പാർട്സും വെച്ചിട്ട് ആ പൊറോട്ടയിൽ ചുരുട്ടി പിടിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എന്തായാലും വെറുതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് വന്നിട്ട് കഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് ഇവിടെ. അതിന് പറ്റിയൊരു വൈബാണ് ഇവിടെ. ഇവിടുത്തെ പാർട്സ് കറി ഒരു രക്ഷയില്ല. ഇച്ച കുരുമുളക് പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ട് നല്ലൊരു കിടിലൻ കറിയാണ്. അത് ഈ പൊറോട്ടയിൽ ചുരുട്ടി പിടിച്ച് കഴിക്കാൻ ഒരു വല്ലാത്ത ടേസ്റ്റാണ്. ഇനിയിപ്പോൾ അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാം കൂടി ഞാനങ്ങ് കഴിച്ചു. അപ്പോൾ എല്ലാവർക്കും ശരി, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.